എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 7-ലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദൃഷ്ട്വാ സംവൃത സംഭ്രമ കമലഭൂസ്ത്വൽപാദപാദോരുഹേ ഹർഷാവേശവശം വധോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവൽ സ്വരൂപപര നിത്യാചഷ്ട തം ത്വാം ഭജേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദൃഷ്ട്വാ അങ്ങയുടെ ദർശനത്താൽ, സംവൃത സംഭ്രമ സംഭ്രമത്തോടുകൂടി, അതായത് പരിഭ്രാന്ത ചിത്തനായി, ആര്? കമലഭൂ ബ്രഹ്മാവ്. ത്വൽപാദപാദോരുഹേ അങ്ങയുടെ പാദാരവിന്ദത്തിൽ, ഹർഷാവേശവശം വധു പരമാനന്ദ പരവശനായി, നിപതിത വീണു നമസ്കരിച്ച്, പ്രീത്യാ പ്രീതനായും അതായത് സന്തോഷവാനായും, കൃതാർത്ഥീഭവൻ കൃതാർത്ഥനായും, ജാനാസ്യേവ ജാനാസി ഏവ അങ്ങ് അറിയുന്നുണ്ട്, മമ മനീഷിതം എൻ്റെ ആഗ്രഹം, വിഭോ സർവന്തര്യാമിയായ ഭഗവാനെ, ജ്ഞാനം തദാപാദയ തത് ജ്ഞാനം ആപാദയ ശരിയായ ജ്ഞാനം എന്നിലുണ്ടാക്കി തരേണമേ. ദ്വൈതാദ്വൈത ഭവത് സ്വരൂപപര ദ്വൈതവും അദ്വൈതവുമായ, അതായത് പ്രപഞ്ചം ബ്രഹ്മം എന്ന രണ്ട് തരത്തിലുള്ള അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ച് ഇതി ആചഷ്ട എന്ന് പറഞ്ഞു. ആര്? ബ്രഹ്മാവ്. തം ത്വാം ഭജേ ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആ സ്വരൂപ ദർശനത്താൽ പരിഭ്രാന്ത ചിത്തനായ ബ്രഹ്മാവ് ഹർഷാവേഗത്തിന് കീഴ്പ്പെട്ട് അങ്ങയുടെ ചരണകമലത്തിൽ നമസ്കരിച്ച് പ്രീതനും കൃതാർത്ഥനുമായി പറഞ്ഞു: അല്ലയോ വിഭോ, അങ്ങേക്ക് എൻ്റെ ആഗ്രഹമറിയാമല്ലോ. ദ്വൈതവും അദ്വൈതവുമായ അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ചുള്ള ശരിയായ ജ്ഞാനം എന്നിലുണ്ടാകണേ.
ഇപ്രകാരം ബ്രഹ്മാവിനാൽ അപേക്ഷിക്കപ്പെട്ട അങ്ങയെ ഞാൻ ഭജിക്കുന്നു എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. അതായത് സത്യലോകത്തുള്ള ബ്രഹ്മാവിന് ഭഗവാനെ ഇങ്ങനെ ഒരു പരമാനന്ദ സ്വരൂപമുണ്ടെന്നോ അത് എന്നെങ്കിലും കാണാൻ കഴിയുമെന്നോ വിചാരം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആ രൂപം കണ്ടപ്പോൾ സന്തോഷാതിശയത്താൽ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരവസ്ഥയുണ്ടായി. അതാണ് സംഭ്രമമുണ്ടായി എന്ന് പറയുന്നത്. ഭഗവാനെ ഇങ്ങോട്ട് കണ്ടതും ആ പാദാരവിന്ദങ്ങളിൽ വീണങ്ങോട്ട് നമസ്കരിച്ചു ബ്രഹ്മാവ്. എന്നിട്ട് എന്താ പ്രാർത്ഥിച്ചേ? ദ്വൈതാദ്വൈതഭവൽ സ്വരൂപപര, അങ്ങയുടെ ദ്വൈതവും അദ്വൈതവുമായ സ്വരൂപത്തെക്കുറിച്ച് എനിക്ക് അവബോധമുണ്ടാക്കിത്തരേണമേ. ദ്വൈതരൂപത്തിൽ ഉള്ള അറിവുണ്ടെങ്കിലേ സൃഷ്ടി നടത്താൻ കഴിയൂ. എല്ലാം ഒന്നാണ് എന്ന അദ്വൈതബോധം ഉണ്ടാവാതിരുന്നാലോ കർമ്മബന്ധം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഭഗവാനോട് ഇങ്ങനെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ബ്രഹ്മാവിനെ അങ്ങോട്ട് അനുഗ്രഹിക്കുകയാണ്. ഹരേ കൃഷ്ണ.